സാക്ഷി, ബാബുരാജ് കളമ്പൂര്. ഗംഗയിൽ പുലർവെയിൽ പൂക്കളം ചമയ്ക്കുന്നു, മംഗളഗീതം പാടിയെത്തുന്നു താർത്തന്നലും. ശൃംഗിവേരത്തിൻ മൗനം വിങ്ങി നിൽക്കുന്നു, ഗിരിശൃംഗങ്ങൾ മേഘങ്ങളിൽ വദനം മറയ്ക്കുന്നു. പാതുകം ചുമന്നൊരാൾ പോകുന്നു, വിറപൂണ്ട പാദങ്ങൾ പിറകോട്ടു നടത്താൻ ശ്രമിക്കുന്നു. സാഗരസമാനമായൊഴുകും ഭഗീരഥീ തീരത്തു നിൽപ്പാണൊരാൾ നിറകണ്ണുകളോടെ. അസ്ത്രങ്ങളില്ലാതൊരു സങ്കരം ശുദ്ധസ്നേഹശസ്ത്രത്താൽ ജയിച്ചവൻ നടന്നു മറയുന്നു. കാടിൻ്റെ തമസിലേക്കാ ശ്യാമരൂപം മെല്ലെ ചേർന്നലിഞ്ഞിടുന്നതു കണ്ടു നിൽക്കയാണയാൾ. സാക്ഷിയാണിവൻ, സാക്ഷിയാണിവൻ കാഴ്ച കാണുവാൻ മാത്രം കാലം കൊത്തിയ ശിലാബിംബം ഗുഹനെന്നിവൻ നാമം. ഗംഗ തൻ മടിത്തട്ടിലെത്രയോ കാലങ്ങളായി വഞ്ചികൾ തുഴഞ്ഞിവൻ സഞ്ചരിച്ചിരിക്കുന്നു. ആറിൻ്റെ ആഴങ്ങളിലായിരം വട്ടം മുങ്ങി താണു ചെന്നടിത്തട്ടു കണ്ടുവന്നിരിക്കുന്നു. ഘോരവ്യാഘ്രങ്ങൾ പോലും അവനെ കാണുന്നേരം പേടിച്ചു പിന്മാറുന്നു, വന്മല കുനിയുന്നു. വീരനാം ഗുഹൻ ശൃംഗിവേരത്തിൽ വസിക്കുന്ന ധീരയോദ്ധാക്കൾക്കെല്ലാം നായകൻ സമാരാധ്യൻ. ബാഹ്യലോകത്തിൻ നാട്യമേതുമേ അറിയാതെ കാടിൻ്റെ നറുനന്മത്തേനുണ്ടു വളർന്നവൻ.
രാമസാമീപ്യത്തിനാൽ സ്നേഹത്തിൻ പാലാഴിയിൽ നീന്തി നീരാടാൻ ഭാഗ്യം നേടിയോൻ വേർപാടിന്റെ വേദന വിങ്ങും മനമോടെ നിൽക്കുന്നു. കാലം പോലവേ പാഞ്ഞിടുന്നു ഗംഗയും അനുസ്യൂതം. എന്തിനി കാവ്യത്തിന്റെ ഇത്തിരിക്കോണിൽ കണ്ണീർ തുള്ളിയായിവന നീ സൃഷ്ടിച്ചു മഹാകവേ? എന്തിനി കാവ്യത്തിന്റെ ഇത്തിരിക്കോണിൽ കണ്ണീർ തുള്ളിയായിവന നീ സൃഷ്ടിച്ചു മഹാകവേ? ജീവന്റെ ഒരു ദിനം സ്നേഹസൗഹൃദങ്ങൾ തൻ ചമയത്താൽ വരച്ച് അതിൻ സങ്കടം നിറയ്ക്കാനോ? വൽമീകമേറും മുമ്പ് നീ അനുഭവിച്ചതാം കാട്ടാള വാഴ്വിൻ ചിത്രം മറക്കാതിരിക്കാനോ?